തിന് പറയുമേ കറുമൂത്തുന്ന്തിന് ഉമ്മശോരി ഔനുറുബയാനും ചുംബരി ചെമ്മീനു ജറാദു ബഹറിൻ എന്നതും ഇതു തന്നെ ബുറഹുബെന്നും പറയാം പൊന്നേമ്രിയൊന്നൈല അറിഞ്ഞോ തൂന ആയി കോറത്തോടിയാണ് കിർഷും വക്കൽ ബഹരി മോനെ സ്രാവ് വക്കൗ സജുന്നാണ് വാളൻ സ്രാവ് كومبن سراوين نوندرو لفلاني سِيفٌ وسياف هما سياني سلمون نوه سليمان هما جمبل او يقال كُبِّ ملسيما دلفين يدي صاحبي خرمان ارتم مدينه لدى كولانو شنفين او شفنون ുംബ്ബൂത്തുപൂട്ട കേണ്ട മത്സ്യമാണ് ജൽക്കിയു ആരൽ ഭൂരിയും തരിപ്പന്തരണ്ടേ ബാണോ മിൻസാർ വാളൻ മീനുകുല്ലു അമു താദൂ അസ്മാ ഉസമക്കിം കാലഹാ മാതൂരി عطاء ربي, ربي جنة, جنة بالحور